ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്ന ഭാഗം നാളെയാണ് കേട്ടോ. മനോഹർ രണ്ട് ഭാര്യമാരുടെയും ഇടയിൽ പെട്ട് നട്ടം തിരിയുന്ന ഭാഗം അത് നാളെയാണ്. എന്തായാലും നാളെ സരയുവിന്റെയും അതുപോലെ തന്നെ നിഷയുടെ മുമ്പിൽ നിന്ന് മനോഹർ എന്തായാലും രക്ഷപ്പെടും. മാക്സിയൊക്കെ എടുത്തിട്ട് ഇട്ട് ഓടുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. അത് സരയു കാണുന്നുണ്ട്. സരയു കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കള്ളം പറയുക, വാഷ്റൂമിൽ കയറിയപ്പോ ഡ്രസ്സ് ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞിട്ട് മനോഹർ ആ സമയത്ത് രക്ഷപ്പെടുമായിരിക്കും. എന്നിട്ട് സരയു ആ വേഷത്തിൽ കാണുന്നുണ്ട് മനോഹറിനെ. അതിന് പുറമെ മനോഹറിന്റെ പതുക്കെ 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 കള്ളത്തരങ്ങളൊക്കെ വീട്ടിലോരോരുത്തരായിട്ട് അറിഞ്ഞു തുടങ്ങാൻ പോണ നിമിഷം കൂടിയാണ് കേട്ടോ. അതായത് ഇനി ഒരുപാട് നാൾ മനോഹറിന്റെ കള്ളത്തരങ്ങൾ വെച്ച് പുറപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ സരുവിനേക്കാളും ആദ്യം അറിയാൻ പോണ ഈ സത്യങ്ങൾ അറിയാൻ പോണ ഷാരി ആയിരിക്കും. ഷാരി ഈ സത്യങ്ങൾ അറിഞ്ഞ മനോഹറിനെ എന്തായാലും വെച്ചേക്കില്ലെന്ന് ഉറപ്പാണ്. കാരണം ഓൾറെഡി ഷാരിക്ക് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. രാഹുൽ തന്നെ ഇത്രമാത്രം ചതിച്ചും പറ്റിച്ചും 10-25 വർഷം കൂടെ നിർത്തി. തന്റെ മകളാണ്, താൻ പ്രസവിച്ച മകളാന്ന് വെച്ചിട്ട് വേറെ താരയിലുണ്ടായ മകളെയാണ് വളർത്തിയെന്ന് ഷാരി അറിഞ്ഞപ്പോൾ ഷാരിക്ക് ആകെ വിഷമമായി. പിന്നെ എന്നാലും തന്റെ മകളെ താൻ വളർത്തിയതാണല്ലോ, പാല് കൊടുത്ത് വളർത്തിയത്, പ്രസവിച്ചുകൊണ്ട് മാത്രം അമ്മയാവില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഷാരി സരുവിനെ ഇത്രമാത്രം സ്നേഹിക്കുന്നത്. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ സരുവിനെയും കൂട്ടിക്കൊണ്ട് ഇവിടുന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ. ആ സമയത്താണ് സരയു പറയണത്, അതേ അമ്മയെ പ്രസവം കഴിഞ്ഞിട്ട് 2-3 മാസം കഴിഞ്ഞിട്ടേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്ന് മനുവേട്ടൻ പറഞ്ഞപ്പോ 2-3 മാസം കൊണ്ട് ഞങ്ങൾക്ക് പിടിച്ചിവിടെ നിന്നേ പറ്റൂ എന്ന് പറയുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. അതുകൊണ്ട് തന്നെ ഷാരി അത്ര നാളെങ്കിലും പിടിച്ചു നിൽക്കുമായിരിക്കും. ആ സമയത്താണ് മനോഹർ ഒരു ഫ്രോഡാണ്, ഒരിക്കലും അമേരിക്ക എന്ന് പറഞ്ഞ സ്വപ്നം മാത്രമാണ്, ഒരിക്കലും ഒന്നും നടക്കാൻ പോകില്ല. തന്റെ മകളുടെ ജീവിതം നശിച്ചു, ഞങ്ങളുടെ ജീവിതം നശിച്ചു, എല്ലാവരുടെ ജീവിതം നശിച്ചു. എല്ലാത്തിനേക്കാളും രാഹുലാണ് മനോഹറാന്ന് അറിയുമ്പോഴേക്കും സരീവ് അറിയാണ്ട് തന്നെ മനോഹറിനിട്ട് കൊടുക്കേണ്ടതൊക്കെ അമ്മ എന്ന രീതിയിൽ ഷാരി മുന്നിൽ വന്നിട്ട് തന്നെ കൊടുക്കും. മനോഹറിനെ മിക്കവാറും ഇഞ്ച പരിവാക്കാനേ ഇതുള്ളൂ. കാരണം രാഹുൽ തന്നെ ചതിച്ചപ്പോഴേക്കും രാഹുലിനെ തല അടിച്ചു പൊട്ടിച്ച ആളാണ് ഷാരി. അപ്പൊ തന്റെ മകളെ ചതിച്ച മനോഹറിന് തല മാത്രമല്ല കയ്യും കാലും ഒക്കെ അടിച്ചൊടിക്കാൻ പോകുന്ന ഭാഗങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.